ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് ഞാൻ വിദേശ രാജ്യങ്ങളിലും ഒക്കെയായി ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോൾ പല വ്യക്തികളും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ബൈബിളൊക്കെ ഒത്തിരി വായിക്കുന്നുണ്ട്, പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷേ ബൈബിൾ വചനങ്ങളൊന്നും എനിക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല. അതൊന്നും എൻ്റെ മനസ്സിലേക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, അത് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥങ്ങളോ ഒക്കെ പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. ഇനി മനസ്സിലായ കാര്യങ്ങളും പ്രസംഗങ്ങളും തന്നെ കുറേ നാൾ കഴിയുമ്പോൾ അങ്ങ് മറന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ്, ഇതിനെന്താണൊരു പരിഹാരം? ഞാൻ അവരോട് പ്രാർത്ഥിക്കാനൊക്കെ പറയാറുണ്ടെങ്കിലും സത്യത്തിൽ എന്താണ് ഇതിന് കാരണം? നിങ്ങൾ ചിന്തിക്കുക. ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ലെങ്കിൽ തൊട്ട് ഒരാഴ്ച മുമ്പോ നിങ്ങൾ വായിച്ച പത്രത്തിലെ ഒരു ഹെഡിങ് നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടോ? നമ്മൾ പെട്ടെന്ന് പറയും, ഇന്നലത്തേത് വന്നപ്പോൾ മിനിഞ്ഞാന്നത്തേത് മറന്നുപോയി. എന്നാലൊരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 5-ഓ 10-ഓ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു സിനിമയിലെ കാര്യം പറഞ്ഞാലുടനെ ആ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മ വരികയും ആ ഭാഗം ഓർമ്മ വരിക മാത്രമല്ല, അതിൻ്റെ മുഴുവൻ വൈകാരികമായ സന്തോഷമോ അതിലെ സങ്കടമോ വികാരമോ നമ്മുടെ മനസ്സിലേക്ക് വരികയും ചെയ്യും. എങ്ങനെയാണ് വർഷങ്ങൾക്ക് മുമ്പുള്ളത് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നത്? നമ്മൾ അത് വെറുതെ കാണുകയായിരുന്നില്ല. നാം കാണുമ്പോൾ അതിനോട് ലയിക്കുകയും അത് ആസ്വദിക്കുകയും അതുമായി താതാത്മ്യപ്പെടുകയും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയായിരുന്നു. ബൈബിള് നമുക്ക് വേണ്ട രീതിയിൽ വായിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മൾ വചനത്തോട് ലയിക്കുന്നില്ല, വചനം ആസ്വദിക്കുന്നില്ല, വചനം ഒരു യാഥാർത്ഥ്യമാണെന്ന ഉൾക്കാഴ്ചയോടുകൂടി അതിൽ ലയിക്കാനോ അത് ആസ്വദിക്കാനോ നമുക്ക് കഴിയാതെ പോകുന്നത്, അതിൽ നിന്ന് ഉത്തരം കണ്ടെത്താനോ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് തിരുവചനങ്ങൾ മനസ്സിലുറയ്ക്കാത്തത്. അതുകൊണ്ട് ഒത്തിരിയേറെ വായിച്ചില്ലെങ്കിലും കേൾക്കുന്ന ഒരു വചനം നിങ്ങളുടെ മനസ്സിൽ ഉറക്കട്ടെ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. സങ്കീർത്തനം 1:2. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിലും നിയമങ്ങളിലും ഒരു പ്രത്യേക ആനന്ദം കണ്ടെത്തുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.